സുരഭി. kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.
എഴുത്തുകാരി വി എം ഗിരിജയുമായുള്ള അഭിമുഖം അവസാന ഭാഗം.
അന്താരാഷ്ട്ര വനിതാ ദിനവും മലയാളത്തിലെ എഴുത്തുകാരികളും എന്ന വിഷയത്തെക്കുറിച്ചാണ് കഴിഞ്ഞയാഴ്ച നാം സംസാരിച്ചത്. വി എം ഗിരിജ എന്ന എഴുത്തുകാരിയുടെ എഴുത്ത് ജീവിതത്തെക്കുറിച്ച് കേൾക്കാനാണ് ഈ ആഴ്ച നമ്മുടെ ശ്രോതാക്കൾ കാത്തിരിക്കുന്നത്.
പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹപൂർവ്വം നമസ്കാരം. വീണ്ടും ശ്രോതാക്കളോടൊപ്പം അല്പസമയം ചെലവഴിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
നമുക്കാദ്യം കവിതയിലേക്ക് തന്നെ പോകാം. കവിത അനർഗളമായ വികാരങ്ങളുടെ കുത്തൊഴുക്കാണ് എന്ന് വേർഡ്സ്വർത്ത് പറഞ്ഞിട്ടുണ്ട്. ഏകാന്തതയിലെ അവയുടെ അനുസ്മരണമാണ് എന്നൊക്കെ നിർവചനങ്ങളുണ്ട്. വാക്യം രസാത്മകം കാവ്യം എന്ന് നമ്മുടെ ആചാര്യന്മാരായ വിശ്വനാഥ കവിയെപ്പോലെയുള്ള ആളുകളൊക്കെ നിർവചിച്ചിട്ടുണ്ട്. ഈ നീണ്ട കാവ്യജീവിതത്തിനൊടുവിൽ കവിത എനിക്കെന്തായിരുന്നു എന്ന് പറയാനാണ് ഗിരിജയ്ക്കിഷ്ടം. പറയൂ.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത്, ഞാൻ എഴുതുന്ന കവിത ഞാൻ വായിച്ച് വളർന്ന കവിതകളുടെ, ഇപ്പോഴും വായിക്കുന്ന കവിതകളുടെ ഒരു പൊടിപ്പായിരിക്കാം. നമ്മൾ കുട്ടിക്കാലത്ത് തന്നെ ഇങ്ങനെയുള്ള കാവ്യങ്ങൾ, കാവ്യഭാഷ, കവിത എന്നൊക്കെ ഉള്ള ആ വകുപ്പുമായിട്ട് ഒരു അടുപ്പമുണ്ടാവുമ്പോൾ, കുട്ടിക്കാലത്ത് ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നതായാലും അതിൽ ഒരു താളമുണ്ട്. കവിതയാണെന്നറിയാതെ നമ്മൾ പഠിക്കുന്നതുണ്ടല്ലോ. പീവല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, മഹാകവി കുമാരനാശാൻ്റെ ആണെന്ന് ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് അന്നറിയില്ല, പക്ഷെ അത് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്.
ഉം. അതെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഞാൻ പെട്ടെന്ന് എഴുതും. ഇപ്പം മരമായിരുന്നു ഞാൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു കവിതയുണ്ട്.
ഉം. ഉം.
അത് ഞാൻ ബസ്സിലിരുന്നാണ് എഴുതണത്. അത് പൊതുവേ ഒരു സർഗപ്രക്രിയയെ പറ്റിയും പറയുന്നുണ്ട്. എന്നെ ഞാൻ അവിടെ പോയിട്ടില്ല, ആര്യങ്കാവിൽ എന്നെ കൊണ്ടുപോയിട്ടില്ല, ഇന്ന സ്ഥലത്തൊന്നും ഞാൻ പോയിട്ടില്ല, പക്ഷേ എൻ്റെ വേരു മധുരിക്കുമ്പോൾ പുഴ നീരെന്നു കരുതി ഞാൻ.
ഉം. ഉം.
ഭാരതപ്പുഴയുടെ അടുത്താണെങ്കിലും ഭാരതപ്പുഴയിൽ അങ്ങനെ ചാടി മറിയാനൊന്നും കൊണ്ടുപോയിട്ടില്ല, പക്ഷേ സംസ്കാരത്തിൻ്റെ ഉള്ളിൽ കൂടെ വേരുന്ന് കിട്ടുന്ന, അപ്പോൾ അതും ഞാനൊരു ബസ്സിലിരുന്ന് എൻ്റെ ഇതിൽ കുത്തിക്കുറുക്കിയാണ് ചെയ്തത്.
ഉം.
ചിലപ്പോൾ അങ്ങനെ നമുക്ക് ഒരു സംസ്കാരം കൊണ്ട് തന്നെയായിരിക്കാം, പക്ഷേ എല്ലാവർക്കും അവരുടേതായ രീതികളുണ്ടാവും.
പ്രചോദനം ഉണ്ടായാൽ ഉടനെ വരികൾ മനസ്സിലേക്ക് വരികയും അതെഴുതുകയാണോ ചെയ്യുന്നത്?
ചിലപ്പോൾ അങ്ങനെയായിരിക്കാം.
ഉം.
ചിലപ്പോൾ ഒരു ചില കാര്യങ്ങളൊക്കെ എഴുതി നമ്മൾ മാറ്റി വയ്ക്കും. ഇപ്പം എൻ്റെ ശൂർപ്പണഖ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ദീർഘകാവ്യമുണ്ട്, അത് ആദ്യത്തെ സമാഹാരത്തിലുണ്ട്, പ്രണയ ഒരു ആൽബത്തിലുണ്ട്.
ഉം. ഉം. അതിനകത്താണ്. ആ.
അപ്പോൾ അത് ഞാൻ എഴുതിയിരുന്നു.
ഉം.
എഴുതിയിട്ട് akashvani സ്റ്റുഡിയോവിന് നല്ലൊരു ഏകാന്തതയുണ്ട്.
ഉം.
പ്രത്യേകിച്ചും പഴയ കാലത്തൊക്കെ നമുക്ക് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ വരെ ഒരു മണിക്കൂർ കച്ചേരിയൊക്കെ ഉണ്ട്, ചിലപ്പോൾ റിലേ ആയിരിക്കും.
ഉം. ഉം.
പക്ഷേ നമ്മൾ സ്റ്റുഡിയോയിൽ തന്നെ ആരെയും കാണാതെ ഏകാന്തമായിട്ടിരിക്കുക, ചിലപ്പോൾ ക്യൂ ഷീറ്റുകളുടെ പിറകിലോ ഒക്കെ നമ്മൾ കവിത എഴുതും. അങ്ങനെ എഴുതിയിരുന്ന, ഞാൻ എടുത്തു വച്ചിരുന്നൊരു കവിതയായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ കുറേ കാലം കഴിഞ്ഞ് എടുത്തു നോക്കിയപ്പോൾ എനിക്ക് തരക്കേടില്ലല്ലോ, ഇത് ഞാൻ തന്നെ എഴുതിയതാണോ എന്നൊക്കെ എനിക്ക് സംശയം വന്നു.
ഉം. <laughs> ഉം. ഉം.
പിന്നെ അങ്കമാലി ഒരു കവിതാ ക്യാമ്പിന് പോയിട്ട് അത് വായിച്ചപ്പോൾ അത് വളരെ നല്ലതാണെന്നൊക്കെ.
ഉം.
കുഞ്ഞപ്പ പട്ടാന്നൂർ എന്ന് പറഞ്ഞ കവിയുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ സ്കൂളൊന്നും ഇങ്ങനെയുള്ളതല്ല, അവരൊക്കെ അന്ന് പുരോഗമന സാഹിത്യ ഉറച്ചു നിൽക്കുന്നവരായിരുന്നു.
ആ. ആ, ആ. ഉം.
അങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങളുണ്ട്. അപ്പം നമുക്ക് ഒരു സ്വയം അറിയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഇതിഹാസ പുരാണങ്ങളിലെയൊക്കെ കുന്തി, സീത, ലോപാമുദ്ര ഇവരെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
അതെ, അഹല്യ, ആ
പക്ഷെ എഴുതുമ്പോഴും വളരെ വ്യവസ്ഥാപിതമായ ഒരു സ്നേഹസങ്കല്പമല്ല അതിനകത്തുള്ളത്. അതിനെക്കുറിച്ച് ആരോ എഴുതിയിട്ടുണ്ട്.
ആസാദിൻ്റെ ആ മുഖക്കുറിപ്പിലുണ്ട്.
ആ ആ ഒന്ന് രണ്ട് വരികൾ ഞാനതിൽ പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്. സീത കടലായുയരവേ തണുത്ത തപസ്സാലേ അടക്കം വൃഥാ ധൈര്യം. അത് രാമൻ്റെ ധൈര്യത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ സീതയ്ക്ക് ഒരു സമുദ്രമാകാൻ സാധിക്കും, പക്ഷേ അവിടെ തണുത്ത തപസ്സുകൊണ്ടാണ് രാമൻ അതിനെ നേരിടുന്നത്.
അതെ, അത് നമ്മളുടെ കാഴ്ചപ്പാടിൽ അങ്ങനെ വേറൊരു റീഡിംഗ് എന്നൊക്കെ നമ്മളിപ്പോൾ പറയുന്ന, അല്ലെങ്കിൽ ഒരു നോട്ടം നമുക്ക് സാധ്യമാണ് എന്ന് പറയുന്നത്.
ആ. ഉം. ഉം.
അതിൽ തന്നെ എൻ്റെ 3 ദീർഘകവിതകൾ എന്നുള്ള സമാഹാരത്തിൽ ഇതുപോലെ കുറേയുണ്ട്. ഉറങ്ങുന്ന സുന്ദരി എന്ന് പറഞ്ഞൊരു ദീർഘകവിത, അതിൽ പല ഖണ്ഡങ്ങളും പലതിനെ പറ്റിയാണ് പറയുന്നത്.
ഉം.
അഹല്യ പറയുന്നുണ്ട്, എന്തിനുണർത്തി, ഇങ്ങനെ എന്നെ ഉപേക്ഷിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ദീർഘനിദ്രയിൽ നിന്ന് എന്നെ ഉണർത്തിയത് എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം. ശൂർപ്പണഖ എന്ന കവിത ആകാശവാണിയുടെ ഏകാന്തതയിലിരുന്ന് എഴുതിയതാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു വരി കാണാം. സ്ത്രീക്ക് സ്നേഹം ചവിട്ടുന്ന മണ്ണും ജ്വലിക്കുന്ന സൂര്യനുമാണ്. ഒടുവിൽ സ്നേഹമൊഴികെ എല്ലാം അവശേഷിക്കുന്നു. ഇരുളുന്ന സൂര്യൻ.
ഒരു കാര്യം കൂടി പറയാതെ പറ്റില്ല.
ഉം.
ഫെമിനിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം കേരളത്തിൽ വരുന്ന ആ കാലത്താണ് എൻ്റെയൊക്കെ സർഗാത്മകത അതുമായിട്ടിങ്ങനെ സമാന്തരമായിട്ട് പോകും.
ഉം. ഉം.
ഞാൻ പട്ടാമ്പി ഗവൺമെൻറ് സംസ്കൃത കോളേജിലാണ് പഠിച്ചിരുന്നത്. ആ കാലത്ത് 80കളിലാണ് ഫെമിനിസത്തിൻ്റെ ഒരു മാനുഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ കുട്ടികളൊക്കെ നാടകം കളിക്കുക, അല്ലെങ്കിൽ സാറാ ജോസഫിൻ്റെ തന്നെ എഴുത്ത് ജീവിതത്തിൽ വ്യത്യാസം വരികയും ഒരു ഫെമിനിസം എന്നുള്ള ഒരു പ്രസ്ഥാനമായിട്ട് രൂപപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്താണ്.
സംഘടനയുണ്ടാവുന്നത്. ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ചില ടെക്സ്റ്റുകളൊക്കെ അതൊക്കെ വായിക്കുകയും അങ്ങനെ. അപ്പോൾ ആ കാലത്ത് ഒരു വെളിച്ചത്തിൻ്റെ പ്രവാഹമായിട്ട് ഓരോ കാലത്തും ഇതിൻ്റെ കൂടെയാണല്ലോ ഇപ്പോൾ എഴുത്തുകാർ പുരോഗമന സാഹിത്യം, ജീവൻ സാഹിത്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ മാർക്സിസം അവരെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതേപോലെ തന്നെ അതിൻ്റെ സിദ്ധാന്തങ്ങളും അതിൽ പ്രേരിതരായിട്ടാണ് അന്നൊരു കാലത്ത് ഇപ്പോൾ തകഴി, കേശവദേവ്, പൊൻകുന്നം വർക്കി, കാരൂര് പറഞ്ഞ ലളിതാംബിക അന്തർജനവും കുറേയൊക്കെ അതുമായിട്ട് കണ്ണു തുറക്കാനായിട്ട് സ്ത്രീ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അന്നത്തെ സ്ത്രീ സ്വാതന്ത്ര്യം എന്നല്ല, സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾ, സമുദായ യോഗക്ഷേമ സഭ പോലെ, NSS പോലെ,
ഉം. ഉം. ഉം.
ആ.
അപ്പോൾ അതേപോലെ ഫെമിനിസത്തിൻ്റെ ഒരു കുതിച്ചുചാട്ടം വരുന്ന സന്ദർഭത്തിലാണ് ഞാനും ഉണ്ടായിരുന്നത്.
ഉം.
ഇങ്ങനെ പ്രത്യക്ഷത്തിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും നമ്മൾക്കും അതൊരു തുറന്നു തന്നിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടും കൂടി ആയിരിക്കാം അങ്ങനത്തെ കവിതകളൊക്കെ എഴുതിയത് എന്നാണ്. നേരിട്ടല്ല, മുമ്പ് പറഞ്ഞ പോലെ നേരിട്ട് കാര്യകാരണ ബന്ധമല്ല, പക്ഷേ അതതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ ഒരു മണ്ണായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അതിന്ന് മുളച്ച് വരുമല്ലോ.
ഉം, ഉം. അത്തരമൊരാശയത്തിൽ നിന്ന് മുളച്ചു വന്ന കവിതകളാണ് ഇതൊക്കെ.
ഒരാശയമല്ല അത്, ആ ഒരാശയം എന്ന് അതിന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
ഒരാശയത്തിനും ഒരു പ്രത്യയശാസ്ത്രത്തിനും അത് ജീവിതത്തിലെ എല്ലാ ബന്ധങ്ങളെയും, ജീവിതത്തിൻ്റെ അധികാര ഘടനയൊക്കെ നമുക്കൊന്നും കൂടി നമ്മൾ വളരെ നിസ്സംഗം അല്ലെങ്കിൽ വളരെ നല്ലതെന്നൊക്കെ തന്ന പലതിനെയും പുതുക്കി പണിയാനായിട്ടുള്ള ഒരു അതെ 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 അതെ
ഉം. പുതുക്കി പണിയണം. പുതിയൊരു വ്യവസ്ഥയ്ക്കായിട്ടുള്ളൊരു ദാഹം അതിലുണ്ട്. ആ ദാഹമുണ്ടെങ്കിലും അതത്ര തീക്ഷ്ണമായി അറിയുന്നില്ല വരികളിൽ.
അതെനിക്ക് പറയാൻ പറ്റില്ല.
വളരെ സൗമ്യമായ ഒരു സ്പർശത്തിലൂടെ നമ്മളത് അറിയുന്നുണ്ട്.
കാരണം അതെന്താ അറിയോ, ഫെമിനിസം എന്ന് പറയുമ്പോൾ ആൾക്കാർ പൊതുവേ വിചാരിക്കുന്നത് അതൊത്തിരി പാരുഷ്യമുള്ളതാണ്, അത് ആൾക്കാരെ വേർതിരിക്കുന്നതാണ്, പുരുഷനെതിരെയുള്ളതാണ്, കുടുംബം തകർക്കുന്നതാണ് എന്നൊക്കെയാണല്ലോ.
ചില ഉം. ഉം. അതെ. അതെ, അതെ. ഉം, ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ കുടുംബം എന്നുള്ള ഇപ്പോഴത്തെ വ്യവസ്ഥയെ തകർക്കുന്നു എന്നേ ഉള്ളൂ.
ഉം.
അതിന് ഇതിനേക്കാൾ എത്രയോ മുന്നേ ബാലാമണിയമ്മ പറഞ്ഞിട്ടുണ്ട്, സ്നേഹമാം അടിക്കല്ലിട്ടുയർന്നു കുടുംബങ്ങൾ വ്യാഹത സ്വാതന്ത്ര്യരായില്ല നാരിമാരെങ്ങും, മഴുവിൻ്റെ കഥ കേരളം ഉണ്ടായതിനെ പറ്റി.
ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ മാറ്റണം എന്നുള്ളതാണ് പറയുന്നത്. ഒരു ഫെമിനിസ്റ്റാന്ന് പറഞ്ഞാൽ ഇത്തിരി അഗ്രസീവാണെന്നാണ് ആൾക്കാർ പൊതുവേ കരുതുന്നത്.
<laughs> ആ ഒരു വാക്ക് വേണ്ട രീതിയിൽ നിർവചിക്കപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ പലർക്കും ചില ആ കാലത്ത് പല എഴുത്തുകാരികളും പി വത്സലയെ പോലൊക്കെ ഉള്ളവർ ഞാൻ ഫെമിനിസ്റ്റ് അല്ല എന്ന് പറയാനായിട്ട് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു.
ഫെമിനിസ്റ്റാണ്. അതെ. ഉം. അപ്പോൾ ഫെമിനിസത്തിൻ്റെ ഒളിമിന്നി മായുന്ന കവിതകൾ ഇതിനകത്തുണ്ട്.
അതിൻ്റെ ഒരു തുറസ്സുണ്ട്. നമ്മുടെ ചിന്തയിലുണ്ടാവുന്ന ഒരു ഇരുട്ട് മൂടിയ ഒരു സ്ഥലത്തേക്ക് ഒരു പ്രകാശം കടത്തിവിടുന്ന ഒരു ഫീലിംഗാണ് ഞങ്ങളുടെയൊക്കെ തലമുറയ്ക്ക് ആ ഫെമിനിസം കൊണ്ടുവന്നത്.
ഉം. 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 സംസ്കൃത കോളേജിൽ
ഞാൻ 7 വർഷം അവിടെ പഠിച്ചത്. Pre degree, BA, MA ഒക്കെ മലയാളം.
ആ. BA MA ഒക്കെ മലയാളമായിരുന്നു. മലയാളം എടുക്കുന്നത് ചിലർ മലയാളത്തോടുള്ള ആ.
എനിക്ക് ഈ വായനയോടുള്ള താല്പര്യം കൊണ്ടാണ് ഞാൻ എടുത്തത്. പക്ഷെ ഇപ്പോൾ എനിക്ക് ആലോചിക്കുമ്പോൾ തോന്നുന്നുണ്ട് അത് നമ്മളെന്തായാലും പോഷിപ്പിച്ചേനെ.
ഉം, ഉം. അപ്പൊ മലയാളം പഠിച്ചതും കാവ്യ വഴിയിൽ ഏതെങ്കിലും തരത്തിലൊക്കെ സഹായകമായോ?
ആ, തീർച്ചയായിട്ടും. ഉവ്വ്. പിന്നെ സംസ്കൃതം സബ്ബാണ്. ഞാൻ സെക്കൻഡ് ലാംഗ്വേജും സംസ്കൃതമാണ് എടുത്തിരുന്നത്.
ഉം. ഉം.
നമുക്കൊരു വാതിൽ തുറന്ന് കിട്ടും. ഇപ്പോൾ കുമാരസംഭവത്തിലെ ഒരു സർഗം, അതൊക്കെ ഞങ്ങൾ പ്രീ ഡിഗ്രിക്ക് തന്നെ പഠിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
കുവലയാനന്ദം കുറച്ച് ഭാഗം, അതായത് അലങ്കാരം എല്ലാം കുറച്ച് കുറച്ച് പഠിക്കും.
ഉം. ഉം.
വേണ്ടവർക്ക് അതിന്ന് മുന്നോട്ട് പോകാനുള്ള ഒരിത് കിട്ടും.
ഉം.
അശീതി ആഘോഷിക്കാൻ പോകുന്ന ഡോക്ടർ KG Paulose സാറിൻ്റെ ശിഷ്യയാണ് ഞാൻ.
ഓ!
സാറ് കുവലയാനന്ദമാണ് എടുത്തിരുന്നത്.
ആഹാ.
ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ സുരേഷ് മാഞ്ഞൂരാൻ സാറ് ഇവിടെ മഹാരാജാസിലൊക്കെ വർക്ക് ചെയ്തിരുന്നു, ഇപ്പം ഇല്ല.
ഉം.
സാറ് എനിക്ക് ലൈബ്രറിയിൽ നിന്ന് സാറിന് എടുക്കാവുന്നത്ര വലിയ പുസ്തകങ്ങൾ എടുത്തു തരും വായിക്കാനായിട്ട്.
ആ.
അങ്ങനെ കുറേ പേര് വായന താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് അധ്യാപകരൊക്കെ. അതും വലിയൊരു കാര്യമാണ്.
അപ്പോൾ വായനയും നമുക്കൊരു വളക്കൂറുള്ളൊരു മണ്ണുണ്ടാക്കി തന്നു. നമ്മുടെ കവിത വിരിയാനുള്ള ഒരു സഹായിച്ചിട്ടുണ്ട്.
അതെ, വായനയും എഴുത്തും ഒരു ഇരട്ടക്കുട്ടികളെ പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ. ആ. കവിത വളരെ ഗൗരവത്തോടെ ജീവിതത്തിലേക്ക് വന്ന സമയം ഏതാണ്?
ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഉത്തരം പറയാൻ. എൻ്റെ ആദ്യത്തെ സമാഹാരം വന്നത് 97-ലേ ഉള്ളൂ.
97-ലാണ്.
മാതൃഭൂമിയിലൊക്കെ എൻ്റെ കവിത വന്നു തുടങ്ങി. അങ്ങനെ കവിത പ്രധാനപ്പെട്ടാണെന്ന് എനിക്ക് തോന്നുമായിരുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് എഴുതുന്ന ആളെ സംബന്ധിച്ചിടത്തോളം മാത്രമാണ് പ്രധാനമായിട്ടുള്ളൂ.
ഉം.
നമുക്ക് ജീവിക്കാൻ വേണ്ടത് ജോലിയും ശമ്പളവും അങ്ങനത്തെ കാര്യങ്ങളാണല്ലോ.
ഉം. ഉം.
അല്ലാതെ കവിത എഴുതുക അല്ലെങ്കിൽ കഥ എഴുതുക അതൊക്കെ ജീവിതത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ട് എപ്പോഴും കണക്കാക്കുന്നില്ല എന്ന് തോന്നുന്നു.
ഉം.
ഇപ്പോഴാണെങ്കിൽ പ്രത്യേകിച്ചും കുറേയും കൂടിയൊക്കെ കുട്ടികളുടെയൊക്കെ ചെറുപ്പകാലത്ത് തന്നെ പുസ്തകങ്ങൾ ഇറങ്ങുന്നതൊക്കെ ഉണ്ടല്ലോ. പുസ്തകം ഇറക്കാനിപ്പോൾ കുറേയും കൂടി എളുപ്പമാണ്.
ഉം.
83-ൽ ഞാൻ MA പരീക്ഷ എഴുതുന്നതിന് മുമ്പ് എനിക്ക് ജോലി കിട്ടി. അപ്പോൾ അതിനെ ഒന്നോ രണ്ടോ പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കാം. അതൊക്കെ ഒരു
അപ്പോൾ മലയാളം എടുത്തതിൽ അഥവാ എന്തെങ്കിലും തരം പശ്ചാത്താപം ഉണ്ടായിരുന്നെങ്കിൽ ജോലി കിട്ടിയതോടെ അത് തീർന്നിട്ടുണ്ടാവും.
ഇല്ല, ഞാൻ പശ്ചാത്താപം എനിക്കുണ്ടായത് ജോലിയൊന്നും മുൻനിർത്തിയല്ല.
ഉം.
അപ്പോൾ ഇംഗ്ലീഷാണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ കുറേയും കൂടി പഠിക്കുമായിരുന്നല്ലോ.
ഉം.
വേറെ എന്തെങ്കിലും ആണെങ്കിൽ മലയാളം അതർവൈസ് തന്നെ പഠിച്ചേനെ എന്നുള്ളൊരു തോന്നലാണ്.
ഉം. ഉം.
അപ്പോൾ വേറൊരു ഭാഷയാണെങ്കിൽ പഠിച്ച ആ ഭാഷയും കൂടി കുറേയും കൂടി ഉൾക്കൊള്ളാൻ ഉള്ള. അതെ, VP ശിവകുമാറിൻ്റെ ക്ലാസ്സുകളായിരുന്നു വലിയ ഇഷ്ടം.
സാധിക്കുമായിരുന്നു.
പുതിയ കാര്യങ്ങളും പുതിയ നിരൂപകരെ പറ്റിയൊക്കെയുള്ള ഒരു പുറം ലോകത്തേക്കുള്ള വാതിൽ തുറക്കുന്നതായിരുന്നു.
ഉം.
സാറ ടീച്ചറുടെ ക്ലാസ്സും വളരെ മനോഹരമായിരുന്നു.
ഉം.
പിന്നെ P Gangadharan എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നാടക സംവിധാനത്തിലൊക്കെ എപ്പോഴും പ്രശസ്തനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നല്ല ഇൻസൈറ്റുള്ള ക്ലാസ്സുകളായിരുന്നു.
ഉം. അതെ.
97-ലാണ് ഞാൻ പ്രൊഫസർ KG ശങ്കരപ്പിള്ളയുടെ ഒരു ഇതിലാണ് ഞാൻ പുസ്തകമാക്കുന്നത്.
ഉം. ഓ!
സമകാലീന കവിത എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പത്രാധിപരായിട്ട് ഇവിടെ കുറച്ച് ലക്കങ്ങളൊക്കെ അത് ഇറങ്ങിയിട്ടുള്ളൂ.
ആണ്. ഉം. ഉം. ഉം.
അതിനോട് തന്നെ കേരള പഠനങ്ങൾ എന്ന് പറഞ്ഞതും ഉണ്ടായിരുന്നു. എറണാകുളത്തു നിന്നാണ് അത് ഇറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനുള്ള എൻ്റെ ഒരു കവിത ചോദിച്ചു വാങ്ങിക്കുകയും ഓരോ ലക്കത്തിലും കവിത ഇടുകയും.
ഉം. ഉം.
അപ്പോൾ അത് നല്ല ഗൗരവപ്പെട്ടൊരു പുസ്തകമായിരുന്നു, കവിതാ ജേണലായിരുന്നു അത്.
ഉം.
അതൊന്നും സ്വന്തം ഒരു അങ്ങോട്ട് പൈസ ചിലവാക്കി ഈ കവിതയ്ക്ക് വേണ്ടി ഓരോരോ സമയവും ചിലവാക്കിയിട്ട് അദ്ദേഹം ചെയ്യുന്നതായിരുന്നു.
ഉം.
അത് കാണുന്നവരും ഗൗരവപ്പെട്ട വായനക്കാരായിരുന്നു.
ഉം.
ചിത്ര പബ്ലിഷേഴ്സിൻ്റെ ആണ് അത് ഇറക്കിയിരിക്കുന്നത്, ആ പുസ്തകം ഇറക്കിയിരിക്കുന്നത്.
ഉം. ഉം.
അത് എറണാകുളത്ത് വെച്ചിട്ട് തന്നെയാണ് പ്രകാശിപ്പിച്ചത്.
ഉം.
ഇവിടെ ജി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. എന്നൊക്കെ ഞാൻ ഇവിടെ ജോലി ചെയ്യുക, akashvani കൊച്ചി നിലയത്തിൽ ജോലി ചെയ്യാണ്.
ഉം.
എൻ്റെ ജീവിത പങ്കാളി CR Neelakantan എന്ന് പറയും. രജിസ്റ്റർ ചെയ്യായിരുന്നു. EMS ആണ് ഞങ്ങളുടെ ഇതൊക്കെ മാലയൊക്കെ എടുത്തു തന്നത്.
സാക്ഷി. ആണോ?
സാക്ഷി എൻ്റെ രണ്ടച്ഛന്മാരും സുരേഷ് കുറുപ്പുമായിരുന്നു.
ഉം. ഉം. ഉം.
മൂന്ന് സാക്ഷികൾ.
ആ, ആ.
അറേഞ്ച്ഡ് ആണെന്ന് പറയാം. ആശയങ്ങളെ പറ്റിയൊക്കെ അങ്ങനെ ഏകദേശം മതപരമായിട്ടുള്ള കല്യാണം വേണ്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങളൊക്കെ പങ്കിട്ടിട്ടാണ്.
രണ്ട് വീട്ടുകാരും അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തി.
അതെ അതെ. ആ,
വിവാഹിതനാകുമ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നല്ലോ ഞാനൊരു കവിയെയാണ് വിവാഹം കഴിക്കുന്നതെന്ന്, അല്ലേ?
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മൂപ്പര് കവിത എഴുതിയിരുന്നു എന്ന്.
<laughs> ഓ ശരി.
ആ, KGS എപ്പോഴും പറയാം, ഇവർ പഠിച്ചിരുന്നത് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റിലാണ്.
ആ, ആ.
എന്നാൽ അധ്യാപകനാണ് സച്ചി മാഷ്, സച്ചിദാനന്ദൻ.
ഉം. ആ, ആ.
അപ്പോൾ അവിടെ ധാരാളം കവിത അങ്ങനത്തെ എല്ലാവരും വരുമായിരുന്നു അത്രേ.
ഉം.
KGS sir പറയുന്ന നീലേണ്ടൻ നല്ല കവിയായിരുന്നു.
ഓ ശരി.
ഞാൻ പറഞ്ഞു ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ല.
<laughs> ഒന്നും വായിച്ചിട്ടില്ലേ?
പറഞ്ഞു ഇല്ല ഇല്ല, അതൊക്കെ മൂപ്പരെ എപ്പോഴോ കളഞ്ഞു എന്ന് പറഞ്ഞു.
മുമ്പെഴുതിയതൊന്നും തന്നിട്ടില്ല?
ഞാൻ ഒന്നും വായിച്ചു
അപ്പൊ എനിക്ക് തോന്നുന്നു വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു കവിയുടെ മുന്നിൽ ഇതൊന്നും കാണിക്കാൻ കൊള്ളില്ല എന്ന് തോന്നിയിട്ട് അദ്ദേഹം <laughs> അതൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടാവും.
അതെന്താണെന്നറിയില്ല, ഒന്നും കണ്ടിട്ടില്ല.
അദ്ദേഹം എവിടെയാണ് ജോലി ചെയ്തിരുന്നത്?
കെൽട്രോണിലെ എഞ്ചിനീയർ ആയിരുന്നു.
ഉം.
തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് പിന്നെ ക്രൈസ്റ്റ് കഴിഞ്ഞിട്ട് പഠിച്ചത്.
ഉം.
വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തകനായിരുന്നു. ഞാൻ കല്യാണം കഴിച്ചു വന്ന വീട്ടിലെപ്പോഴും ആൾക്കാരായിരിക്കും. അമ്മയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ പെട്ടെന്ന് വന്നാൽ അവരോട് സംസാരിക്കുന്ന ഇടയ്ക്ക് തന്നെ അമ്മ ചോറ് വയ്ക്കും. അത്രയും അധികം വലിയ സന്തോഷമായിരുന്നു വെച്ച് വിളമ്പി കൊടുക്കുക എന്നുള്ളത്.
ഉം. ഉം.
നീലാണ്ടൻ്റെ അച്ഛനും വളരെ ആൾക്കാരെ കാണാനും സംസാരിക്കാനും നല്ല തമാശയൊക്കെ പറയാനും, പിന്നെ ക്രിക്കറ്റ് ഒക്കെ പഠിച്ച അച്ഛൻ ക്രിക്കറ്റൊക്കെ കാണാനൊക്കെ തുടങ്ങി.
ഓ <laughs> അത് ശരി.
ശരിക്കും പൂജാരിയായിരുന്നു, ശാന്തിക്കാരനായിരുന്നു അമ്പലത്തിൽ.
ആ, ആ, ആ. ഉം. തൃശ്ശൂർ ആകാശവാണിയിലല്ലേ ജോയിൻ ചെയ്തത്?
അതെ അതെ അതെ. അവിടെ അക്കിത്തം ഉണ്ടായിരുന്നു, രമേശൻ നായരുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഉം. ആ, അവരൊക്കെ ഉണ്ടായിരുന്ന കാലത്താണ് അല്ലേ ജോയിൻ ചെയ്തത്?
ആ, പിന്നെ Sudha Varma, Mangad K Natesan, TV Ramani, M Thankamani, Vimala B Varma.
ഉം. ഉം. ഉം.
വിമലാജിയാണ് എന്നെ കുറേയൊക്കെ ബ്രോഡ്കാസ്റ്റിംഗ് പഠിപ്പിച്ച്.
ഉം.
KV Manikandan Nair, MD Rajendran, CP Rajasekharan,
ഉം. ആ, അപ്പോൾ ഒരു വസന്തകാലം തന്നെയായിരുന്നു അല്ലേ?
പിന്നെ ശ്രീകണ്ഠൻ നായർ, ഞാൻ, ഗീത, അങ്ങനെ കുറേ പേരൊക്കെ അപ്പോൾ ആ
<laughs> ഉം. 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 ഒന്നിച്ചുണ്ടായിരുന്നു. അപ്പം അവരുടെ ഒക്കെ കൂടെയുള്ള
ഇത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം.
കാരണം ഈ ഒരു സംഭവം നമുക്കറിയൂല്ല. ഇതിൽ ഈ ബ്രോഡ്കാസ്റ്റിങ്ങിൽ പിന്നെ ഞാൻ വെച്ച പ്രക്ഷേപണ കലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഏറ്റവും വേണ്ടൊരു ഗുണം എന്ന് പറയുന്നത് ആത്മവിശ്വാസമാണ്.
ഉം. ഉം. ഉം.
അതെനിക്കിത്തിരി കുറവായിരുന്നു. നമ്മൾ ആൾക്കാരെ ഒന്നും കണ്ടിട്ടില്ല, അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ നമ്മുടെ ഭാഷ എന്നുള്ളത് കാര്യം ഓക്കെയാണെന്ന് എനിക്കറിയാം.
ഉം. ഉം.
പക്ഷേ എൻ്റെ അനൗൺസ്മെൻറ്റിൻ്റെ ശബ്ദം പോലും ഓക്കെ അല്ല എന്ന് എനിക്കെപ്പോഴും തോന്നുമായിരുന്നു.
ഉം.
ഞാൻ വിചാരിക്കും
അക്കാലത്ത് അനൗൺസർക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നോ?
ട്രെയിനിങ് ആയിട്ട് ഒന്നുമില്ല, സ്പൂൾ ടേപ്പുകളൊക്കെയാണല്ലോ അന്ന്.
ഉം.
അന്നൊരു 5 സെക്കൻഡ് ഒരു ഗ്യാപ്പ് ഉണ്ടാവും, ഒരു പോസ് ഉണ്ടാവുമ്പോൾ നമ്മൾ ഫേഡർ താഴ്ത്തിയിട്ട് അതിൻ്റെ അനൗൺസ്മെൻറ്റ് പറയണം.
ഉം. ഉം. അനൗൺസ്മെന്റ് കൊടുക്കുന്നു.
അപ്പം ഞാൻ തെറ്റുകളൊക്കെ വരുത്തി എനിക്ക് BV രാമനും BV ലക്ഷ്മണനും പ്രഭാതവന്ദനം.
ഉം. <laughs> ഉം.
അപ്പോൾ നമ്മളിങ്ങനെ പേടിച്ചാണല്ലോ ഇരിക്കണം. അപ്പോൾ ഏകദേശം ക്യൂ ഷീറ്റിൽ ഡ്യൂറേഷൻ എഴുതിയിട്ടുണ്ടാവും 5 മിനിറ്റ്.
ഉം.
ചിലപ്പോൾ 5 മിനിറ്റ് കറക്റ്റ് ആയിരിക്കില്ല, 4.5 മിനിറ്റിനും 5 മിനിറ്റെന്ന് ആൾക്കാർ.
അപ്പോൾ അത് കഴിയാതെ അനൗൺസ് ചെയ്യുക, നമുക്ക് ചീത്ത കേൾക്കും, അല്ലെങ്കിൽ മെമ്മോ കിട്ടും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം. മെമ്മോ ഒക്കെ വാങ്ങിയിട്ടുണ്ടോ?
മെമ്മോ ഒക്കെ ഇഷ്ടംപോലെ വാങ്ങിച്ചിട്ടുണ്ട്.
<laughs>
അങ്ങനെയൊക്കെയുള്ള പരിഭ്രമം, നമുക്കിത് ശരിയാവില്ല, അങ്ങനെയുള്ള തോന്നലുകളൊക്കെ എനിക്കുണ്ടാവുമായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇവിടെ കൊച്ചി നിലയത്തിൽ വന്നപ്പോൾ എൻ്റെ പൊസിഷൻ നേരെ മാറി.
ഉം.
ആദ്യം വന്ന ആളാണ് ഞാൻ, ഏറ്റവും സീനിയർ അനൗൺസറായിരുന്നു.
ഉം. ഉം. തൃശ്ശൂർ ആകാശവാണിയിൽ എത്ര നാളുണ്ടായിരുന്നു?
83 മുതൽ 89 വരെ ഉണ്ടായി. കുറേ കാലങ്ങളുണ്ടായി.
സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കേൾക്കും. അത് എൻ്റെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് കേൾക്കാറുണ്ട്. കച്ചേരിയൊക്കെ കേൾക്കാറുണ്ട്, കഥകളി പദങ്ങൾ കേൾക്കാറുണ്ട്.
ഉം. ഉം.
ഞാനും കേൾക്കുമായിരുന്നു. അപ്പോൾ ആകാശവാണിയാണ് നമ്മളുടെ കലയുടെയൊക്കെ ഒരു അടിസ്ഥാനം.
ആ കാലത്തൊക്കെ ആകാശവാണിയിൽ വളരെ പ്രബലരായിട്ടുള്ള സാഹിത്യകാരന്മാർ, ഗായകർ, കർണാടക സംഗീതജ്ഞന്മാർ, ആ അതെ അതെ, നാടകം എഴുതുന്നവർ, അഭിനയിക്കുന്നവരായിട്ടൊക്കെയുള്ള വളരെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നു പോകുന്ന സ്ഥലമായിരുന്നു.
അതെ, തിരുവഴ ശിവാനന്ദൻ, TV Ramani. അതെ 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 അതെ.
പ്രത്യേകിച്ചും തൃശ്ശൂർ ആകാശവാണി.
തൃശ്ശൂർ നിലയത്തിൽ ഇപ്പോൾ പ്രേംജി അതേപോലെയുള്ളവരൊക്കെ വരുമായിരുന്നു.
അതെ. ഉം.
മുല്ലനേഴി മാഷ്.
അത്തരം എഴുത്തുകാരും കലാകാരന്മാരും ഒക്കെ ആയിട്ടുള്ള ആ ഒരു സമ്പർക്കം കവിതയ്ക്ക് കുറച്ചുകൂടി ഒരു അഭിവൃദ്ധി ഉണ്ടാക്കിയിട്ടുണ്ടോ?
എനിക്കതിനെപ്പറ്റി അറിയാൻ പറ്റില്ല. ഞാൻ രമേശൻ നായർക്കൊക്കെ കൊണ്ടിട്ട് എൻ്റെ കവിതകൾ കാണിച്ചു കൊടുക്കുക, അദ്ദേഹം ഇങ്ങനെ നിർദ്ദേശങ്ങളൊക്കെ പറയണൊക്കെ ഓർമ്മയുണ്ട്.
ഉം.
അക്കിത്തത്തിനെ കാണിച്ചിട്ടില്ല, അതിനുള്ളൊരു ധൈര്യം ഉണ്ടായില്ല.
ഉം, ഉം.
അദ്ദേഹം വളരെ സാത്വികനായിട്ടുള്ള, വളരെ സൗഹൃദപൂർവ്വം സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ആളായിരുന്നു കേട്ടോ.
ഉം. ഉം. ആദ്യകാലത്ത് കവിതയുമായിട്ടുള്ള കുട്ടിക്കാലത്തെ ഇടപെടലുകളിലൊക്കെ മിക്കവാറും പ്രാചീന കവിത്രയം, ആധുനിക കവിത്രയം, പിന്നീടുള്ള ചങ്ങമ്പുഴ മുതൽ ഇങ്ങോട്ടുള്ളവർ, ഇവരുടെ എല്ലാം കവിതകളുമായി ഒരു പരിചയം ഉണ്ടായിട്ടുള്ള ഒരാളാണ് ഗിരിജ. ഇതിലാരുടെ ഭാഷയാണ്? ഒരുപക്ഷെ ഇതിലാരുടേതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഭാഷ കാലികമായ പരിണാമങ്ങൾക്കെല്ലാം വിധേയമായി. നമ്മളതിനെ പല പല പ്രസ്ഥാനങ്ങളെന്നൊക്കെ വിളിച്ചു. കാൽപ്പനികത, ആധുനികത, ഉത്തരാധുനികത, ഇങ്ങനെയൊക്കെ വിളിച്ചു. പക്ഷേ ഒരു കവിയുടെ ഭാഷ രൂപം കൊള്ളുന്നത് കുറേയൊക്കെ ഈ വായനയിൽ നിന്നാണ്, കുറേയൊക്കെ നമ്മുടെ ഉള്ളിൽ ഉറച്ചു പോയിട്ടുള്ള കാവ്യസങ്കല്പങ്ങളിൽ നിന്നാണ്, പിന്നെ ഭാവനയിൽ നിന്നാണ്, നമ്മുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുള്ള പദങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഗിരിജയെ കൂടുതൽ സ്വാധീനിച്ച് ഈ ക്രാഫ്റ്റിൻ്റെ കാര്യത്തിൽ, കവിതയുടെ ഒരു ശയ്യാഗുണത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ സ്വാധീനിച്ച കവി ആരായിരിക്കും?
സത്യം പറഞ്ഞാൽ എനിക്കത് പറയാൻ അറിയില്ല.
ഉം.
ഞാൻ ഏറ്റവും അധികം ഇപ്പോൾ വായിച്ചിരുന്നത് മഹാഭാരതവും രാമായണവും വായിച്ചിട്ടുണ്ട്.
ഉം.
ആദ്യം മഹാഭാരതം ഭാഷാഭാരതം വായിക്കുമായിരുന്നു. പിന്നെ സംസ്കൃതത്തിൽ തന്നെ വായിക്കാൻ പറ്റുമെങ്കിൽ അത് വായിക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഇതേപോലെ എഴുത്തച്ഛൻ്റെ നമ്മളെന്തായാലും വായിക്കുമല്ലോ, കുഞ്ചൻ നമ്പ്യാരുടെ വായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ എല്ലാവരും വായിക്കുന്നതൊക്കെ തന്നെ.
ഉം.
ചങ്ങമ്പുഴയുടെ എനിക്ക് വളരെയധികം ഇഷ്ടമാണെങ്കിലും ചങ്ങമ്പുഴയുടെ ആ പെട്ടെന്ന് തന്നെ ഭാവങ്ങളിങ്ങനെ ചാടി വീഴുന്ന ആ ശൈലി എനിക്കില്ലാന്നാണ് എനിക്ക് എപ്പോഴും തോന്നുന്നത്.
ഉം. ഉം.
പിന്നെ ജിയുടെ അനന്തതയുമായിട്ടും അപാരതയായിട്ടും സംവദിക്കുന്ന, പ്രത്യേകിച്ചും പറയേണ്ടത് ജിയുടെ ടാഗോർ തർജ്ജമകൾ കുട്ടിക്കാലത്ത് തന്നെ വായിച്ചിട്ടുണ്ട്.
ഉം. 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 അല്ലേ? ഉം. ഉം. പക്ഷേ ജിയുടെ ഭാഷാ സ്വാധീനം ഗിരിജയുടെ കവിതകളിലുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല വായിച്ചിട്ട്.
ഇത് എൻ്റെ അമ്മയ്ക്കൊക്കെ അത് വലിയ ഇഷ്ടമായിരുന്നു.
എനിക്ക് കൂടുതൽ പിയുടെ ഒരു ശയ്യാഗുണം ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്.
പിയുടെ കവിതകൾ നമ്മൾ ഇതിൽ അത്ഭുതകരമാവണ്ണം വിട്ടുപോയി പിയെ പറ്റിയിട്ട് പറയാൻ.
ആ. അതെ, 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 അതെ.
പിയെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതായിരുന്നു.
ആ, ആ.
എനിക്ക് കുഞ്ഞിരാമൻ നായരുടെ ആ എന്താ പറയുക, ഓരോ എല്ലാവരും കോട്ട് ചെയ്യാറുള്ള അനുഷ്ഠുപ്പുകളും അതിൻ്റെ ഓരോ കവിതയും അതിൻ്റെ ഒന്നും ഒരു നമുക്ക് കിട്ടില്ല.
ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ ആസ്തികത അത് ഇല്ല, ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയില്ല.
ഉം. ഉം.
പക്ഷേ നമ്മൾ അമ്പലത്തിൽ പോവുക, അമ്പലങ്ങളിൽ അങ്ങനെയുള്ള ഒരു ഗുരുവായൂരപ്പൻ അങ്ങനെയൊക്കെയുള്ള പല ഇതുണ്ടല്ലോ, അതൊന്നും എനിക്കുണ്ടായിരുന്നില്ല.
ഉം. ഉം. ഉം.
അങ്ങനത്തെ ചില ഭാഗങ്ങൾ എന്തായാലും ഇല്ല. പക്ഷെ പ്രകൃതിയുമായിട്ടുള്ളൊരു ഇണക്കമുണ്ട്.
ഉം.
അതൊക്കെ സത്യം പറഞ്ഞൊക്കെ ഭാവനാത്മകമാണ്. ഞാൻ മരമായിരുന്നു, ഞാൻ ഒരു മരം എങ്ങനെ ഒരു പ്രകൃതിയിൽ നിൽക്കുന്നു, അല്ലാതെ യാത്ര ചെയ്യുകയോ എവിടേക്കെങ്കിലും പോവുകയോ കുന്നുകൾ കയറുകയോ മലകളിറങ്ങുകയോ അല്ലെങ്കിൽ സമുദ്രത്തിൽ സഞ്ചരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല.
ഉം. അതെ. ഉം. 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 ഉം.
ഇതെല്ലാം ഞാൻ ഭാവന കൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ കുഞ്ഞിരാമൻ നായരെ സംബന്ധിച്ചിടത്തോളം അത് ശരിക്കുള്ള യാത്രകളും കൂടിയായിരുന്നു എന്ന് തോന്നുന്നു.
ഉം. ഉം.
നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റില്ല.
കവിതയായി വന്നത്.
ഓരോ ആൾക്കാരുടെയും കവിതകൾ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടെന്നല്ലാതെ നമ്മളുടെ സ്വന്തം കവിത ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ ഒരു അജ്ഞാതമായ ദ്വീപ് പോലെയാണ്.
ഉം.
ഇത് എപ്പോൾ തുറക്കും, എപ്പോൾ അടയ്ക്കും, എപ്പോൾ നമുക്കൊരു കവിത എഴുതാൻ പറ്റും.
<laughs> നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല. സ്വന്തമായൊരു മുറി. അങ്ങനെയൊന്ന് ഗിരിജയ്ക്ക് ആഗ്രഹമുണ്ടോ? അതോ സ്വന്തമായൊരു മുറി ഇല്ലെങ്കിൽ പോലും എനിക്ക്
ഞാൻ സ്വന്തമായി ഒരു വീട്ടിലൊരു ലൈബ്രറി മുറി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അത് ഏറ്റവും മുകളിലാണ്.
ഉം.
അപ്പോൾ ചിലപ്പോൾ വലിയ മഴയുള്ളപ്പോഴും നല്ല വെയിലുള്ളപ്പോഴും ഒന്നും അവിടെ ഇരിക്കാൻ പറ്റില്ല.
ഉം. ഉം.
പുസ്തകമൊക്കെ എടുത്ത് ഞാൻ താഴത്തേക്ക് വരും.
ഉം. എങ്കിലും അത് പൊതുവായ ലൈബ്രറി അല്ലേ?
അതെ അതെ, സ്വന്തം എന്ന് പറയാനുള്ള ഒരു മുറി എനിക്കില്ല, എൻ്റെ മാത്രമില്ല.
ആണല്ലോ. അപ്പൊ <laughs> സ്വന്തമായൊരു മുറിയില്ലല്ലോ. ആ.
കാരണം കുറേ പേര് വരികയും പോവുകയും.
ആ.
ഞങ്ങൾ മുമ്പൊക്കെ എങ്ങനെയാ വെച്ചാൽ ഒരാൾ വന്നെങ്കിൽ ഞങ്ങളുടെ കിടക്കൽ വേറൊരു മുറിയിലേക്കായിരിക്കും, വേറെ ഇങ്ങനെ നിരന്തരം ഷിഫ്റ്റ് ചെയ്യപ്പെടുന്ന.
ഉം. ഉം. <laughs> ആ. ആ.
അപ്പോൾ നമുക്ക് ഇരുന്ന് എഴുതുക എന്നുള്ള പരിപാടിയൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ആ. ചുരുക്കി പറഞ്ഞാൽ സ്വന്തമായൊരു വീട് പോലും ഇല്ല അല്ലേ?
ഇപ്പോൾ റിട്ടയർ ചെയ്തപ്പോഴൊക്കെയാണ് ഒന്ന് ഇരുന്ന് എഴുതാം. അല്ലേ, അതിലൊക്കെ നല്ലൊരു കാര്യവും ഉണ്ട് കേട്ടോ.
പ്രസക്തിയില്ല. ഉം.
കാരണം നമുക്ക് കുട്ടികളൊക്കെ വളരുമ്പോൾ അവർക്കെല്ലാവരുമായിട്ടൊക്കെ പെരുമാറാൻ എളുപ്പമാണ്. നമ്മുടെ സ്വന്തം എന്നുള്ളൊരു അത് എല്ലാത്തിനും ഉണ്ട്.
ഉം.
ഒന്ന് ഒരു തരത്തിൽ നല്ലത്, ഒന്ന് മറ്റൊരു തരത്തിൽ നല്ലത്. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം അമ്മയും അച്ഛനും ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ നല്ലൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു.
ഉം. ഉം.
കുട്ടികൾക്കാണെങ്കിലും അവർക്ക് വേറെ ആൾക്കാരുണ്ട് ലോകത്തിലെ, വേറെ സ്നേഹിക്കപ്പെടാൻ.
ഉം. ഉം.
നമ്മുടെ വീട് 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 എന്ന് പറഞ്ഞ് ചുരുങ്ങണ്ടല്ലോ. അതേസമയം ഇപ്പം ഏകാന്തത ഒത്തിരി ബുദ്ധിമുട്ടുള്ള, അവിടെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു.
ഒരു ഏകാന്തത കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കവിയെ സംബന്ധിച്ചിടത്തോളം ഏകാന്തത കുറച്ചൊക്കെ വേണം അല്ലേ?
ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ വിചാരിക്കും ബാലേന്ദ്രൻ ചുള്ളിക്കാട് പറയും, എല്ലാം ബാലേന്ദ്രൻ വഴിയിലിരുന്നിട്ടും തെരുവ് കൂടെ നടക്കുമ്പോഴൊക്കെയാണ് മനസ്സിൽ രൂപീകരിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് എഴുതുന്നത്.
ഉം. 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 എഴുതുക.
പക്ഷെ വേറെ ഇപ്പം ഞാൻ എൻ്റെ ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ ചിറമണ്ണൂർ ടു ഷൊർണൂർ എന്ന് പറഞ്ഞാൽ അതൊരു ഒത്തിരി വലിപ്പമൊക്കെ ഉള്ള ഒരു ചരിത്ര പുസ്തകമാണ്.
ഉം. ഷൊർണൂരിനെ കുറിച്ചുള്ള. ഉം.
അതിന് നമുക്ക് കുറച്ച് എല്ലാം ആവശ്യമാണ്. കാരണം കുറേ രേഖകൾ നോക്കണം, കുറേ ഗവേഷണ, കുറേ സമയം വേണം.
ഉം.
അതൊക്കെ നമുക്ക് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഇങ്ങനെ ചെയ്യാമെന്ന്.
അതിൻ്റെ ഒരു ചരിത്രം തേടി കുറേ അലഞ്ഞു അല്ലേ?
അതെ, അതൊരു ഗവേഷണാത്മകമായിരുന്നല്ലോ.
ഉം. ഉം.
പിന്നെ ഒരുപാട് ഇൻ്റർവ്യൂസ് എടുത്തു, 100 പോരാ.
ഉം.
അങ്ങനെ എല്ലാവരെയും ഞാൻ ശല്യപ്പെടുത്തിയിട്ടുണ്ട് ആ സമയത്ത്.
ഉം. ഉം.
ഈ സ്പർശം എന്ന് പറയുന്നത് പി രാമചന്ദ്രൻ മാഷ് അതിന് ഒരു വിശേഷണം എഴുതിയിരിക്കുന്നത്, എങ്ങുപോയി ബാല്യത്തിൽ എൻ്റെ കൈവെള്ളയിൽ തങ്ങിയ സ്പർശമണികൾ എന്ന അക്കിത്തം ആശ്ചര്യപ്പെട്ട ആ സിദ്ധി മറ്റൊരർത്ഥത്തിൽ ഗിരിജയുടെ വാക്കിലുണ്ട്. നിൻ സ്വർണം തൊടുന്നു ഞാൻ എൻ്റെ വിരൽത്തുമ്പാൽ. അത് പ്രണയമൊരാൽബത്തിലേതാണ്. അപ്പോൾ ഈ ഒരു സ്പർശം എന്ന് പറയുന്ന ഈ ഒരു ലേഖന സമാഹാരം സ്പർശത്തെക്കുറിച്ചാണ് അല്ലേ?
അതെ, സ്പർശത്തെ പറ്റിയാണ്. അത് സമകാലിക മലയാളം വാരികയിലെ കോളമായിട്ട് വന്നതാണ്.
ഉം. ഉം.
ഇതുപോലെ ഞാനൊരു നോട്ട് പുസ്തകത്തിൽ എഴുതി അവിടെ കൊണ്ടു കൊടുക്കുമായിരുന്നു. അപ്പോൾ അവരത് വളരെ അനുഭാവപൂർവ്വം പരിഗണിച്ചു. അതിലെന്താ വെച്ചാൽ പലതരത്തിൽ നമ്മളുടെ പ്രത്യേകിച്ചും ഇന്ത്യയിൽ കേരളത്തിലൊക്കെ സ്പർശം നമുക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പം ജാതീയതയെ തന്നെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും എന്നാണല്ലോ.
ഉം. ഉം.
തൊടുന്നത് വളരെ കുറവുള്ള ഒരു വംശമാണ് തോന്നുന്നു നമ്മൾ.
അതെ. ഉം.
അമ്മ മക്കളെ കെട്ടിപ്പിടിക്കുക അങ്ങനെയൊക്കെയുള്ള, പ്രത്യേകിച്ച് നമ്പൂതിരിമാരുടെ ജീവിതത്തിൽ അത് വളരെ കുറവായിരുന്നു.
ഉം. ഉം.
അവരെ പഴയ ആൾക്കാരുടെയൊക്കെ ആത്മകഥയിലൊക്കെ നോക്കിയാൽ കാണാം.
ഉം.
കാരണം ഈ നമ്പൂതിരി സ്ത്രീകൾക്ക് രാവിലെ തേവാരം അങ്ങനത്തെയുള്ള കാരണങ്ങൾ, പിന്നെ കുട്ടികളെ തൊടാൻ പാടില്ല.
ഉം.
ഇപ്പം നമ്മളൊരു ഡ്രസ്സ്, ഒരു മുണ്ട് ഇരിക്കണ കുട്ടിയെ തൊടുകയാണെങ്കിൽ അവർക്ക് വീണ്ടും പോയിട്ട് കുളിച്ചിട്ട് വരണം. അപ്പം ഇങ്ങനെ ആചാരങ്ങളിലും ഈ ശുദ്ധം എന്ന് വിളിക്കപ്പെടുന്ന അതിലൊക്കെ ആയിരുന്നല്ലോ.
ഉം. ഗിരിജയുടെ കാലത്ത് ഇങ്ങനത്തെ ആചാരങ്ങളൊക്കെ ഇല്ല.
എൻ്റെ കാലത്തില്ല. അപ്പം എൻ്റെ അച്ഛൻ്റെ കാലത്തൊക്കെ അപ്പം അവർക്കൊന്നും ഈ കെട്ടിപ്പിടിക്കലോ അല്ലെങ്കിൽ ലാളനകളോ ഒന്നും കിട്ടാത്തൊരു വംശമാണെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
ഉം. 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 നമ്മൾ ഏതാണ്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി എൻ്റെ പഞ്ചാര ഓറഞ്ച് മരം, ഇതിനെക്കുറിച്ച് പറയൂ.
അത് ശരിക്കും പോർച്ചുഗീസ് ഭാഷയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്.
ഉം.
ബ്രസീലിലാണ് അത് ഉണ്ടാവുന്നെങ്കിലും അവിടെ ആധിപത്യം കൊണ്ട് അവിടെ പോർച്ചുഗീസ് സംസാരിക്കുന്ന സമൂഹമാണ് ഉണ്ടായിരുന്നത്.
ഉം.
അവിടെ ബങ്കു എന്ന് പറഞ്ഞൊരു പട്ടണത്തിൽ നടത്തുന്നൊരു കഥയാണ് അത്.
ഉം.
ഇംഗ്ലീഷിലാണ്, ഇംഗ്ലീഷ് വിവർത്തനമാണ് ഞാൻ വായിക്കുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് വായിക്കുമ്പോൾ പല സമയത്തും നമ്മുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയും പിന്നെ വായിക്കാൻ പറ്റാതിരിക്കുകയും നല്ല.
ഉം. <laughs> അത് ശരി. ഉം.
അപ്പോൾ ഞാൻ VC Thomas എന്ന് പറഞ്ഞ ഇതിൻ്റെ പ്രസാധകനോട് പറഞ്ഞു, ഇതിൻ്റെ റൈറ്റ്സ് കിട്ടുവാണെങ്കിൽ നമുക്കൊന്ന് ആകാശവാണിയിൽ വായിക്കുകയും ചെയ്യാം, തർജ്ജമ ചെയ്യുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഇൻ്റർനാഷണൽ പബ്ലിഷിംഗ് രംഗത്തൊക്കെ പരിചയമുള്ള ആളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം അതൊക്കെ റൈറ്റ്സൊക്കെ കൊണ്ടുവന്നിട്ട് വന്ന് നമുക്കൊന്ന് തർജ്ജമ ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ ഈ ചരിത്ര പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഇനി ഞാൻ തിരക്കാണ്, വേറെ ആരെക്കൊണ്ടെങ്കിലും ചെയ്യിപ്പിച്ചാലോ. അപ്പോൾ പറഞ്ഞു, അത് വേണ്ട, അത് ഗിരിജ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ അതിന് സമാന്തരമായി അതിൻ്റെ ഇടയ്ക്ക് ടൈപ്പ് ചെയ്യാൻ കുറച്ചും കൂടി സമയമായിരിക്കും, വലിയ നോട്ട് ബുക്കിൽ ഇങ്ങനെ തർജ്ജമ ചെയ്തിട്ട് കൊടുക്കുക ചെയ്ത്.
ഉം.
അത് വളരെയധികം എന്താ പറയുക, ഏത് നാട്ടിലും ഉള്ളവർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒന്നാണ്.
ഉം. ഉം.
ചെറിയ 7 വയസ്സുകാരനായ സെസെ എന്ന് പറഞ്ഞ കുട്ടിയാണ് അതിലെ ഒരു നായകൻ.
ഉം. ഉം.
വളരെ നല്ലൊരു പുസ്തകമാണ്.
വേദന കണ്ടുപിടിച്ച ഒരു ചെറിയ ആൺകുട്ടിയുടെ കഥ.
അതെ, അതാണ് ഇവർ കൊടുത്തിരിക്കുന്ന ടാഗ് ലൈൻ.
ഉം. പിന്നെ ഒരു കഥ ഒരിടത്തൊരിടത്ത്, അത് കുട്ടികൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ള കുറച്ച് കഥകളാണല്ലേ?
അത് ഒരിടത്തൊരിടത്ത് എന്നുള്ളത് നമ്മളുടെ, ഞാനിവിടെ ഒരുപാട് കാലം ആകാശവാണി കൊച്ചിയിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു കുട്ടികൾക്ക് വേണ്ടി കഥ പറയുക.
ഉം. ഉം. കുട്ടികൾക്ക് വേണ്ടി കഥ പറയുന്ന പരിപാടി. ഉം.
അത് ഇപ്പോൾ ടോൾസ്റ്റോയുടെ കഥകളാണെങ്കിൽ തർജ്ജമ ചെയ്തിട്ട് പറയും, ചിലപ്പോൾ ആ സമയത്തൊക്കെ തന്നെ തർജ്ജമ ചെയ്തിട്ട് പറയും.
ഉം. ഉം.
അത് വലിയ സന്തോഷമുള്ള ലോകം മുഴുവനുള്ള നാടോടി കഥകളും ഒക്കെ നമുക്ക് പറയാൻ പറ്റുമല്ലോ.
നമ്മളേതാണ്ട് അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ തുടങ്ങി കുട്ടികൾക്ക് വേണ്ടി പ്രസിദ്ധീകരിച്ച ഒരിടത്തൊരിടത്ത് എന്ന പുസ്തകത്തിലേക്കെത്തി. ഇതിലൂടെ അന്താരാഷ്ട്ര വനിതാ ദിനവും മലയാളത്തിലെ എഴുത്തുകാരികളുടെ സംഭാവനകളും ഒപ്പം വി എം ഗിരിജ എന്ന എഴുത്തുകാരിയുടെ എഴുത്ത് വീഥികളും ശ്രോതാക്കൾ പരിചയപ്പെട്ടു. ശ്രോതാക്കൾക്ക് വേണ്ടി Akashvani Kochi FM-ന്റെ തന്റെ പഴയ തട്ടകമായ ഈ സ്റ്റുഡിയോയിൽ വന്നിരുന്ന് ഇത്ര നേരവും പ്രിയതരമായി സംസാരിച്ചതിന് നന്ദി.
വലിയ സന്തോഷം.
ശ്രോതാക്കൾ കേട്ടത് എഴുത്തുകാരി വി എം ഗിരിജയുമായി പ്രീതി ജോസഫ് നടത്തിയ അഭിമുഖം അവസാന ഭാഗം.
അവതരണം Akashvani Kochi നിലയം.
സുരഭി. Kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.